ഇതാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ട് വന്നിട്ടുള്ളത്.
ആ
ജെ തേർട്ടി ഇതിൻ്റെ നമുക്ക് അത്യാവശ്യം ഒരു മീഡിയം പ്ലാന്റ്, വലുതല്ല മീഡിയം പ്ലാന്റ്, ഒരു നൂറ്റമ്പത് രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റ്.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് നൂറ്റമ്പത് രൂപ വരണുള്ളൂ അല്ലേ?
ആ നൂറ്റമ്പത് രൂപക്ക്.
ഏകദേശം ഒന്നര അടിയോളം സൈസ് ഉണ്ടാവും അല്ലേ?
ആ ഒന്നര അടി നല്ല ബുഷായിട്ടുള്ള നല്ല തയ്യാ.
ഏ നല്ല നല്ല തൈകൾ.
അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് നഴ്സറിക്കാർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്ക് ഉണ്ട്.
ആ സ്റ്റോക്ക് ഉണ്ട്.
ആ സ്റ്റോക്ക് ഉണ്ട്.
നൂറ്റമ്പത് റുപ്യ നമ്മൾ സിംഗിളായിട്ട് എടുക്കുമ്പോൾ അല്ലേ? ഹോൾസെയിൽ എടുക്കുമ്പോൾ മാറ്റം ഉണ്ടാവും.
ആ അത് ചെറിയ മാറ്റം.
കാരണം ഇതൊക്കെ ഇപ്പോൾ നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന തൈകളാ അല്ലേ?
അതെ അതെ.
ഒരുപാട് തൈകളുണ്ട് കേട്ടോ, ഒരുപാട് തൈകളുണ്ട്.
ഇതിപ്പോൾ നമുക്കിവിടെ മൂന്നായിട്ടും കവുങ്ങ് തൈകളുള്ളത്. അപ്പോൾ നമുക്ക് ഈ ജൂണിക്ക് നടാൻ പരുവത്തിലാണ് തൈകളാണ്. അത് നമുക്കൊരു മോയിനാറുണ്ട്, ഇന്റർമംഗളുണ്ട്, അതേപോലെ കാസർഗോഡിനുണ്ട്.
ആ
അത് നമുക്ക് എത്ര തൈയിൻ്റെ വേണമെങ്കിലും നമ്മൾ ബൾക്കായിട്ട് ചെയ്യണതാണ്. അതിനിപ്പോൾ എത്ര തൈ നിങ്ങൾ ഓർഡർ തന്നാലും നമുക്ക് നഴ്സറിക്കാർക്ക് എല്ലാവർക്കും കൊടുക്കാം.
ആ സാധനം ഉണ്ടാവും.
അതിൻ്റെ തൈകൾ അത്രയും തൈ നമ്മൾ ചെയ്ത് വെച്ചു.
ആ ബൾക്കായിട്ട് നമുക്ക് റീറ്റെയിലായാലും ഹോൾസെയിലായിട്ടുണ്ടാവും അല്ലേ?
ആ ബൾക്കായിട്ട്. ആ ആ പ്രാവശ്യം ഫ്ലവറൊക്കെ വന്നിരുന്ന റംബുട്ടാൻ തന്നെ കേട്ടോ.
ആ നല്ല ഹെവി പ്ലാന്റ് ആണ് അല്ലേ?
ഹൈവേ പ്ലാന്റ് നമുക്കൊരു പത്തടി പത്തടിയുടെ മുകളിലൊക്കെ.
ആ ആ പത്തടി
ആ ഇത് കാലാപ്പാടി മാവ്, ഇത് കേറ്റിമൂണ്.
കാലാപ്പാടി കാറ്റിമോൺ.
ആ അതൊക്കെ ഫ്ലവർ ചെയ്ത് ഒക്കെ ഫ്ലവർ ആയിട്ടോ.
ആ കാറ്റിമോൺ നമ്മൾ വെക്കേണ്ട ഒരു നമ്മൾ അല്ലേ, കാലപ്പാടി പോലെ തന്നെ നമ്മൾ വീട്ടിൽ വെക്കേണ്ട ഒരു വെറൈറ്റി, നല്ല ടേസ്റ്റി മാങ്ങയാണ് അല്ലേ?
ആ നല്ലൊരു വെറൈറ്റിയാ. വേണ്ട നല്ല നല്ലൊരു മധുരമുള്ള വെറൈറ്റിയാ.
നല്ല ഫ്ലവർ ചെയ്തൊക്കെ ഉണ്ട് അല്ലേ?
ആ ഫ്ലവർ ചെയ്താ ഇത് നമ്മൾ മുന്നൂറ് റുപ്യയുടെ മുന്നൂറ് റുപ്യയുടെ തയ്യ.
ഇതൊക്കെ നമുക്ക് എത്ര കൊടുക്കാം? മുന്നൂറ് രൂപ കൊടുക്കാം അല്ലേ?
അതെ അതെ.
നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് Palakkad ജില്ലയിലെ cherpulassery. cherpulassery Veeramangalam എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് Karshikam agro farm എത്തിയിട്ടുള്ളത്. ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നിർമ്മിക്കുന്ന, ഇവർ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല ഇനം പ്ലാവ് തൈകളുണ്ട്. പിന്നെ അതുപോലെ റംബുട്ടാന്, ഒരുവിധം തൈകളൊക്കെ ഉണ്ട്. നല്ല വില കുറവിൽ നിങ്ങൾക്ക് ഈ ഫാമിൽ നിന്ന് വാങ്ങാം. അതാണ് ഈ ഫാമിൻ്റെ ഒരു പ്രത്യേകത.
ഇത് Karshikam agro farm. എൻ്റെ പേര് അസിമോന്. ഇത് ഈ നഴ്സറി വരുന്നത് നമ്മളെ Palakkad ജില്ലയിൽ cherpulassery Veeramangalam, മാങ്ങോട്ടിൽ നിന്നൊരു മുന്നൂറ് മീറ്റർ വീരമംഗലം റോട്ടിലാണ്. റോഡ് സൈഡിൽ തന്നെ ഉള്ളൊരിതാണ്.
ഓക്കെ,
ഇവിടെ നമുക്ക് എല്ലാ വെറൈറ്റികളും ഉണ്ട്.
ആ
ഇത് നമ്മൾ അറുന്നൂറ് റുപ്യ കൊടുക്കുന്ന പ്ലാവ. നമ്മൾ മെയിനായിട്ട് പ്ലാവ ചെയ്യണത്.
പ്ലാവാണ് അല്ലേ? ആ ഓക്കെ
ഒരു എല്ലാം നമ്മൾ ചെയ്യണ തന്നെയാണ്, പക്ഷെ മെയിനായിട്ട് നമ്മൾ പ്ലാവ ചെയ്യണത്.
ഓക്കെ, പ്ലാവാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ എല്ലാ എക്സോട്ടിക് ഐറ്റംസ് അല്ലേ, എല്ലാ exotic fruits ഉണ്ട്.
എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഒരു ഒട്ടുമിക്കത് എല്ലാതും ഇല്ല, എന്നാലും ഏറെക്കുറെ എല്ലാം ഉണ്ട്.
ആ ഒരുവിധം റിസൾട്ട് ഉള്ള തൈകളൊക്കെ ഉണ്ട്.
ആ റിസൾട്ട് ഉള്ളത് തൈന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഗ്യാരണ്ടി കൊടുക്കാം.
ആ
ഇപ്പം നമുക്ക് ഏതൊക്കെ വെറൈറ്റികളാണ് ഉള്ളത്?
ഇതിലിപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളത് കാര്യമായിട്ട് ജെ തേർട്ടി ത്രീ ആണ് നമുക്ക് കൂടുതൽ സ്റ്റോക്ക് ഉള്ളത്.
ആ ചെയ്യുന്നത് അല്ലേ?
നമ്മൾ കൂടുതലായിട്ട് അതാ ചെയ്യണത്. ചക്കയിലെ ഏറ്റവും മധുരം കൂടിയത് ഇപ്പോൾ നിലവിൽ നമ്മൾ കഴിച്ചതിൽ ഏറ്റവും റിസൾട്ട് കിട്ടിയ ജെ തേർട്ടി ത്രീ ആണ്.
ആ തന്നെ. ആ ഇതൊക്കെ
പിന്നെ വിയറ്റ്നാമിൻ്റെ ഉണ്ട് നൂറ് രൂപയുടെ തൈ. അതായിരിക്കണൊക്കെ വിയറ്റ്നാമാണ്, അത് നൂറ് രൂപയുടെ തൈയാണ്.
ആ വിയറ്റ്നാമുണ്ട് അല്ലേ? വിയറ്റ്നാം ഇത് ഇത് വിയറ്റ്നാമാ?
ആ അപ്പോൾ നമ്മളടുത്ത് ഈ സൈസുള്ളതേ ഉള്ളൂ.
ആ വിയറ്റ്നാമിലല്ലേ?
ആ വിയറ്റ്നാമിൽ ഇതല്ലോ.
ആ നൂറ് രൂപ അല്ലേ?
ആ അത് നൂറ് രൂപയുടെ തൈ,
ആ
നൂറ് രൂപയുടെ തൈയാണ്.
ആ ഇത് നല്ല തൈയാണല്ലോ അല്ലേ?
ആ നല്ല തയ്യാ.
ഏകദേശം ഒരു ഒന്നര അടിയോളം പൊക്കുള്ള അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, നല്ല ബുഷായിട്ടുള്ള.
നല്ല നല്ല തൈയാണ്. ആ ഇതൊക്കെ നമുക്കിപ്പോൾ സാധനം ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഹോൾസെയിൽ ആണെന്നുണ്ടെങ്കിൽ അതിനും റെഡി ഉണ്ട് അല്ലേ?
ആ തൈ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ തൈകൾ
ആ വിയറ്റ്നാം ഇപ്പം നമുക്ക് സ്റ്റോക്ക് കുറവാണ്. ഇപ്പോൾ രണ്ട് മാസത്തിന് ഫുൾ ബുക്കിംഗ് ആണ് തൈ.
ബുക്കിംഗ് ആണ് അല്ലേ?
ആ ചെറിയ തൈ ബുക്കിംഗ് ആണ്.
ആ ആ ആ
വന്നാലും സിംഗിൾ കുറച്ച് പീസൊക്കെ ആണെങ്കിൽ ഉണ്ടാവും.
ആ അസീം ഭായ്, ഈ പ്ലാവിൻ്റെ ഒരു ലീഫിനൊക്കെ ഒരു ഡിഫറെൻ്റ് ഉണ്ടല്ലോ, ഇതേതാ ഇനോ?
ആ ഇത് ആ ഇത് ഹെവി ആർക്ക് എന്ന് പറയും.
ഹെവി ആർക്ക്.
ആ ഇത് പറയപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും മധുരം കൂടിയ ചക്ക എന്നാണ്.
ആ ആ തന്നെ.
ആ പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല, അത് കാരണം എനിക്ക് ഇതിൻ്റെ ഫുള്ള് റിസൾട്ട് തരാൻ പറ്റൂല. തൈ നമ്മൾ സ്റ്റോക്കുണ്ടെന്ന് മാത്രം.
ഓക്കെ, തൈ എഴുതാ നമ്മളെത്തുന്നുണ്ട് അല്ലേ?
ആ ഉം.
ഓക്കെ, നല്ല അടിപൊളി പ്ലാന്റ്സ്.
നല്ല ആ വലിയ ഇലയാണ്.
ആ ആ ഏകദേശം രണ്ടടിയോളം സൈസുള്ള അല്ലേ?
ഇതാ തൈ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ആ അതെ അതെ. ആ ആ ഇത് നമ്മൾ ഇരുന്നൂറ് രൂപ കൊടുക്കണ തൈ കേട്ടോ.
രണ്ടടിയോളം സൈസുള്ള തൈകൾ ഇരുന്നൂറ് രൂപക്ക്. ആ
ഇത് കാരണം നമ്മളെടുത്തല്ല ഇതിൻ്റെ തൈ, മദർ പ്ലാന്റ് നമ്മളെടുത്തല്ല, വേറെ ആളെടുത്താണ്.
ആ ആ ഓക്കെ.
അപ്പോൾ അവിടുന്ന് നമ്മൾ എടുത്തോണ്ട് ചെയ്യോണ്ടാണ് ചെറിയൊരു വിലയുടെ ഒരു മാറ്റം വരുന്നത്.
ആ ഓക്കെ, സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
സംഭവം ഒറിജിനൽ ഹെവി ആർക്കാണ്.
ആ
പക്ഷെ ചക്കയുടെ റിസൾട്ട് ഫുൾ എനിക്ക് തരാൻ കഴിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല.
ആ കഴിച്ചിട്ടില്ല.
അതാ. അതെ
ആ എ വി ആർക്ക് കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടെ അല്ലേ?
അതെ അതെ കഴിച്ചോണ്ടേ കമൻറ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഓക്കെ, നല്ല പക്ക പ്ലാന്റ് അല്ലേ?
ആ പക്ക പ്ലാന്റ്, ഒറിജിനൽ പ്ലാന്റ്. ഇതിൻ്റെ ഇല കണ്ടാൽ എല്ലാവർക്കും അറിയാം. ഈ ഇലയുടെ വലിപ്പം കണ്ടില്ലേ?
ആ ഇല കണ്ട ഇല കണ്ട ഡിഫറെൻ്റ് ഉണ്ട് അല്ലേ?
ആ നല്ല വലിപ്പം വരും.
ഇത് അതായത് നമ്മൾ മറ്റുള്ള ഇതിപ്പോൾ നമ്മൾ വിയറ്റ്നാം അല്ലേ?
ഏ, അല്ല ഇത് ജെ തേർട്ടി ത്രീ.
ആ ജെ തേർട്ടി ത്രീ അതിൻ്റെ ലീഫും ഒരുപാട് വ്യത്യാസമുണ്ട് അല്ലേ?
ഇതിൻ്റെ ലീഫും തമ്മിൽ ഒരുപാട് വ്യത്യാസമാണ്. ആ ആ പെട്ടെന്ന് തിരിച്ചറിയാം.
പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ കഴിയും അല്ലേ?
ഉം.
അസിം ഭായ്, ഇതേതാ വലിയ പ്ലാവ് തൈകളാണുള്ളതൊക്കെ തന്നെ?
ആ ഇത് നമ്മളെ ജെ തേർട്ടി ത്രീയുടെ വലിയ പ്ലാ പ്ലാവ്. ഉം.
ഏകദേശം ഒരു എട്ടടി പൊക്കണ്ടാവും അല്ലേ?
ആ എട്ടടി ഇല്ല, ഒരു ഏഴടി.
ഏഴടി അല്ലേ?
ഉം. ആ നമുക്കൊരു എഴുന്നൂറ് രൂപ ഇട്ട് കൊടുക്കാം.
എഴുന്നൂറ് രൂപ അല്ലേ?
ഉം. ഉം.
ആ ഓക്കെ, നല്ല അടിപൊളി തൈകൾ അല്ലേ?
ആ എഴുന്നൂറ് രൂപ ഇട്ട് കൊടുക്കാം.
ആ ഇനി അടുത്ത വർഷം തന്നെ ചക്ക കായ്ക്കും.
ആ ആ, അടുത്ത വർഷം അല്ലേലും ഒരു രണ്ട് വർഷം.
രണ്ട് വർഷം അല്ലേ?
ഉം.
ഓക്കെ, ഇങ്ങനത്തെ
നല്ല പരിചരണം ഉണ്ടെങ്കിൽ അടുത്ത വർഷം ഇതാവും. പക്ഷെ നമ്മൾ അടുത്ത വർഷം ഒന്നും ഉറപ്പ് പറയില്ല, രണ്ട് വർഷം.
ഓക്കെ. ആ അങ്ങനെ നമ്മളടുത്ത് ഇഷ്ടം പോലെ തൈകൾ ഇപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കണ അല്ലേ?
ആ ഉണ്ട്, തയ്യുണ്ട് തയ്യുണ്ട്. ആദ്യം നമുക്ക് ചില്ലറ കൊടുക്കാനുള്ളൂ കേട്ടോ, ഹോൾസെയിലിന് അല്ല.
ആ ഹോൾസെയിന് ഇല്ല
അതിനുള്ള നമുക്ക് അതിന് മാത്രം തൈ ഇതിലില്ല, ഒരു പത്തഞ്ഞൂറ് തയ്യൊക്കെ കാണും.
ഇല്ലല്ലേ? ആ ഹോൾസെയിൽ നമുക്ക് ഇതിന് ചെറിയ ചെറുതുണ്ടാവും,
അതിൻ്റെ ആ ചേത്തട്ടത്തിൽ ചെറുതുണ്ട്.
ചെറുതുണ്ട് അല്ലേ?
ഏ വിയറ്റ്നാം മാൾട്ട മുസമ്പി അറിയാം.
ആ ആ
ഇത് ഒറിജിനൽ സാധനം കേട്ടോ. ഇത് ഒരു കിലോ ഒന്നേ ഇരുന്നൂറ് തൂക്കം വരും.
അല്ലേ?
ആ ഇത് വിയറ്റ്നാം മാൾട്ട കണ്ടിട്ട് വേറെ ഏതെങ്കിലും തരികയല്ല, ഇത് ഒറിജിനൽ സാധനം.
ഓക്കെ. ആ വില വരും അല്ലേ?
ഇതിന് അത്യാവശ്യം വിലയും വരും. ആ ഇത് അത്യാവശ്യം വില.
ആ ഇതിലെ തൈകളാണ് അതിന്റെ.
ആ അതെ അതെ. ഇത് മുന്നൂറ് രൂപയുടെ തൈയാണ് നമുക്ക്, മുന്നൂറ് രൂപ.
ഓക്കെ, മുന്നൂറ് രൂപ ഉണ്ട് അല്ലേ? ആ ആ ആ
പക്ഷെ അത് സംഭവം ഒറിജിനലാണ്, അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഗ്യാരണ്ടി കൊടുക്കാം.
ഈ വലിപ്പല്ല ഇത് വരിക.
ആ
ഇത് മണ്ണിൽ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നേ ഇരുന്നൂറ് ഒന്നേ മുന്നൂറ് തൂക്കത്തിൽ നമ്മൾ അറുത്തിട്ടുണ്ട്.
ആ
നല്ല ജ്യൂസ് ആയിട്ടുള്ളതാണ്, നല്ല മധുരമാണ്, പുളിയില്ല.
ഓക്കെ. ആ
ഇത് നമുക്കൊരു മുന്നൂറ് രൂപ കൊടുക്കാൻ പറ്റിയ റംബുട്ടാനാ.
റംബുട്ടാൻ അല്ലേ?
ആ
ആ അത് ഏതാണ് വെറൈറ്റി? ഏതാണ്?
N I T, അത് എൻ I T.
N I T അല്ലേ? ആ ആ നല്ല ഹൈറ്റുള്ള അല്ലേ?
ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. ഇത് അത്യാവശ്യം ആ അത്യാ ആ നല്ല തയ്യാ.
ആ ആ ഓക്കെ.
ഇതൊക്കെ നമ്മൾ ചെയ്യണതാണ്. ഇത് നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപക്ക് കൊടുക്കാം.
ഇത് ബെഡ് തൈ അല്ലേ?
ആ ബെഡ് ബെഡ് നല്ല റിസൾട്ട് ഉള്ളത്.
അല്ലേ? റിസൾട്ട് ഉള്ള പക്ക. ആ കാരണം അതിന് ആദ്യം ഒരുപാട് ആളുകൾ ഇതിന്റെ തൈ വെച്ചിട്ട് റിസൾട്ട് ഇല്ലാതെ പോയിട്ടുണ്ട് അല്ലേ?
തൈൻ്റെ കാര്യത്തിൽ നമ്മൾ അല്ല, ഇത് റിസൾട്ട് നമുക്ക് ഒറിജിനൽ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
നമ്മൾ ഇവിടുത്തെ തയ്യിന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. നമ്മൾ എല്ലാ തയ്യും ഇല്ലെങ്കിലും ഉള്ള തയ്യൽക്ക് നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കും.
ആ മിൽക്ക്
ഇത് നമുക്ക് ഇരുന്നൂറ് രൂപ കൊടുക്കാൻ പറ്റിയ കമ്പോഡിയം പ്ലാവ്.
ആ ഇരുന്നൂറ് രൂപ ഉള്ളൂ അല്ലേ?
കമ്പോഡിയം നല്ല ചക്ക കേട്ടോ, ഇരുന്നൂറ് രൂപ.
നല്ല വലിയ തൈകളാണല്ലോ അല്ലേ?
ആ വലിയ തൈകൾ.
ആ ഓക്കെ.
ഇതൊക്കെ നമ്മൾ നമ്മൾ ചെയ്യണ തൈകളാട്ടോ.
ആ ഇവിടെ നിങ്ങളെ ചെയ്യും, ധൈര്യമായിട്ട് കൊടുക്കാം.
ആ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം, അതാ പറയുന്നത്. ആ
ആ ഓക്കെ. ഇത് കാലപ്പാടി അല്ലേ?
ആ ഇത് കാലാപ്പാടി മാവ്, ഒറിജിനൽ കാലാപ്പാടി കേട്ടോ.
കാലാപ്പാടി. ആ ആ ഓക്കെ. നമ്മൾ ഒരു വീട്ടിൽ വെക്കേണ്ട ഒരു മാവും കൂടി അല്ലേ?
നാനൂ ആ മാവ് നാനൂറ് രൂപ.
ഫസ്റ്റ് നാനൂറ് രൂപക്ക്.
അപ്പൊ ഇതേപോലെ തന്നെ ഇല ഉള്ളത് നാസി ബസന്ത് വരുന്നുണ്ട്.
ആ തിരിച്ചറിയില്ല അല്ലേ?
രണ്ടും കണ്ടാൽ തിരിച്ചറിയില്ല. ആ പക്ഷെ നമുക്കിത് കാലാപ്പാടി തന്നെ ആയിട്ട് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
ആ പക്ക റിസൾട്ട് ഉള്ളത് നാനൂറ് രൂപ അല്ലേ?
പക്ക റിസൾട്ട് ഉള്ളത് നാനൂറ് രൂപ തൈ.
ആ ഓക്കെ. വലിയ തൈകൾ.
ആ വലിയ തൈ.
ഇതേതാ വെറൈറ്റി ആസിമോൻ?
ഇത് നമ്മളെ വെള്ള മൂവാണ്ടൻ.
മൂവാണ്ടന്.
മൂവാണ്ടൻ.
മൂവാണ്ടനിൽ എന്താ പ്രത്യേകത?
ഇത് ഗ്രാഫ്റ്റ് ചെയ്താണ്.
ഗ്രാഫ്റ്റ് ചെയ്താ പെട്ടെന്ന് കായ്ക്കും അല്ലേ?
ആ ഗ്രാഫ്റ്റ് ചെയ്ത് തയ്യാ. ആ പെട്ടെന്ന് കായ്ക്കും.
ആ, അതൊക്കെ ഇപ്പോൾ സാധാരണ നമ്മൾ നാടൻ വെറൈറ്റി മൂവാണ്ടന് അല്ലേ?
ആ ആ അതെ അതെ.
ആ, ഇത് ഇതേതാ പ്ലാവ്?
ഇത് ഡങ്സൂര്യ, ഉള്ളു ചോപ്പ് കളർ വരുന്നത്. അത് നൂറ്റമ്പത് രൂപയുടെ തയ്യ കേട്ടോ.
ആ ഓക്കെ, നൂറ്റമ്പത് രൂപേൻ്റെ നല്ല തൈകളാ അല്ലേ?
നല്ല തൈ.
ഏ
മൂവാണ്ട് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയായിട്ട് വരുന്നത്.
ഇരുന്നൂറ്റമ്പത് അല്ലേ? പിന്നെ ഏതാ ഫ്ലവർ ഇതൊക്കെ?
ഇത് തായ്ലൻഡ് ഓൾ സീസണിന്
ഓൾ സീസൺ തായ്ലൻഡ്. ഇതൊക്കെ എന്താ റേറ്റ് ഈ ഫ്ലവർ ഇതൊക്കെ?
അത് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ. എപ്പോഴും വാങ്ങണ്ടാവും അല്ലേ?
അതെ അതെ. ആ ആ നല്ല വാങ്ങാം, നല്ല വാങ്ങാൻ ഒരു ആവറേജ്.
ആ, നല്ല മാങ്ങ. ആ ഓക്കെ. ഇതേതാ വെറൈറ്റി?
ഇത് അൽഫോൺസ.
അൽഫോൺസ് അല്ലേ?
അൽഫോൺസ, രത്നഗിരി അൽഫോൺസ അറിയാം.
ആ ആ ആ
ഇത് മൾട്ടി ഗ്രാഫ്റ്റ് കേട്ടോ. രണ്ട് റൂട്ടാണ്, രണ്ട് റൂട്ടിലാണ് ഒരു തൈ.
മൾട്ടിഗ്രാഫ്. ആ തന്നെ എല്ലാം അങ്ങനെ തന്നെ വന്നിട്ടുള്ളത് അല്ലേ?
ആ ഗ്രാഫ്റ്റിങ് ആ അതെ അതെ.
ആ, അതിൻ്റെ പ്രത്യേകത എന്താണ്?
ഒന്നുകൂടി മറ്റേ മാവിൻ്റെ കുറച്ചുകൂടി വളർച്ചയ്ക്ക് ഗ്രോത്തിനൊക്കെ നല്ലതാ.
വളർച്ച നല്ലതാണ് അല്ലേ? ആ, ഈ
രണ്ട് തൈക്കാണ് ഒരെണ്ണം ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ആ രണ്ട്, അതായത് മദർ രണ്ടെണ്ണം ഉണ്ടാവും, എന്നിട്ട് പവർഫുൾ ആവും അല്ലേ?
ആ റൂട്ട് സ്റ്റോക്ക് രണ്ടെണ്ണം. ആ ആ അതെ അതെ.
ആ, അഞ്ഞൂറ്റമ്പത് രൂപക്ക് ഏകദേശം ഒരു അഞ്ചടി സൈസ്, അഞ്ചടി ലേറുണ്ട് അല്ലേ?
ഇത് നമുക്ക് അഞ്ഞൂറ്റമ്പത് രൂപയുടെ തയ്യാ. ആ അതെ അതെ. ആ അഞ്ചടി.
അഞ്ചടി സൈസ് അല്ലേ?
അതെ അതെ. ഇത് നമുക്ക് ബനാന മാങ്കോ.
ബനാനോ അല്ലേ? നല്ല നല്ല ഹെവി നല്ല നല്ല പ്ലാന്റ് അല്ലേ?
നല്ല വെറൈറ്റി, നല്ല വെറൈറ്റി.
ആ, അറുന്നൂറ് രൂപക്ക് കൊടുക്കാം അല്ലേ?
നമുക്കൊരു അറുന്നൂറ് രൂപ കൊടുക്കാം. അതെ അതെ അതെ.
നല്ല പ്ലാന്റുകൾ അല്ലേ?
ആ നല്ല പ്ലാന്റുകളാണ്.
ഒക്കെ ഗ്രാഫ്റ്റ് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതേതാ വെറൈറ്റി?
ഇത് നമ്മൾ ഇത് കേറ്റി മൂന്ന്. ആ അതൊക്കെ ഫ്ലവർ ചെയ്ത് ഒക്കെ ഫ്ലവർ ആയിട്ടോ.
കാറ്റിമോൺ. ആ, കാറ്റിമോൺ നമ്മൾ വെക്കേണ്ട ഒരു, നമ്മൾ അല്ലേ, കാലപ്പാടി പോലെ തന്നെ നമ്മൾ വീട്ടിൽ വെക്കേണ്ട ഒരു വെറൈറ്റിയാണ്.
ആ നല്ലൊരു വെറൈറ്റിയാണ്. വേണ്ട നല്ല നല്ലൊരു മധുരമുള്ള വെറൈറ്റിയാണ്.
നല്ല ടേസ്റ്റി മാങ്ങയാണ് അല്ലേ? നല്ല ഫ്ലവർ ചെയ്തൊക്കെ ഉണ്ട് അല്ലേ?
ആ ഫ്ലവർ ചെയ്താ ഇത് നമ്മൾ മുന്നൂറ് റുപ്യയുടെ മുന്നൂറ് റുപ്യയുടെ തയ്യ.
ഇതൊക്കെ നമുക്ക് എത്ര കൊടുക്കാം? മുന്നൂറ് രൂപക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ.
പേര, ജപ്പാൻ പേര നല്ല.
പമ്പേര നല്ല വലിയ പ്ലാന്റ് കേട്ടോ.
ആ ആ ആ
ഫ്ലവറിങ് ആയി തുടങ്ങിയതാണ്. നല്ല പേരയിൽ ഇപ്പോൾ നല്ല അത്യാവശ്യം നല്ല മധുരമുള്ള പേരായിരുന്ന ജപ്പാൻ പേരയാണ്.
ആ ആ ഇതിപ്പോൾ എത്ര കൊടുക്കുക തൈകളൊക്കെ?
ഫുള്ള് റെഡ് കളറായിട്ട് നല്ല മധുര. ഇത് എഴുന്നൂറ് റുപ്യ വരും. ആ മിറാക്കിൾ.
മിറാക്കിൾ അല്ലേ? മിറാക്കിൾ.
അത് നല്ല അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള ചെടി കേട്ടോ.
ഓക്കെ.
കായും ഫ്ലവറൊക്കെ ഉള്ളതാണ്.
ആ, ഇത് ലെമണ്.
ഇത് നമ്മളെ ബുഷ് ഓറഞ്ച് ഇല്ലേ, ഏത് സാധാ ബുഷ് ഓറഞ്ച് അല്ല, സ്വീറ്റ് ആയിട്ടുള്ളതാണ്.
ആ ആ ആ ആ
നല്ല കുത്തി കായ്ക്കണ ഐറ്റം തന്നെയാണ്. ഇത് അഞ്ഞൂറ് റുപ്യ കൊടുക്കാം.
അഞ്ഞൂറ് രൂപ അല്ലേ? വലിയ പ്ലാൻ അല്ലേ?
നല്ല മധുരം കേട്ടോ.
ഓക്കെ
മധുരം എന്ന് പറഞ്ഞാൽ പുളിയില്ല, ഗ്യാരണ്ടി.
ഓക്കെ.
ഇത് നമ്മളെ ക്ലൈമറ്റിൽ കായ്ക്കുന്ന അവക്കാടയാണ്.
ആ, പല ആളുകളും വച്ച് കുടുങ്ങിയിട്ടുണ്ട്.
ആ കുടുങ്ങിയ ആ ആ അതെ.
ഏ ഞാനടക്കം. കാരണം എന്താ വെച്ചാൽ നമ്മളെ ക്ലൈമറ്റിൽ കായ്ക്കാത്ത നമ്മൾ വെക്കും, പിന്നെ അത് പ്രശ്നമാണ്.
ആ പിടിക്കാത്ത കുറേ കുറേ ഐറ്റങ്ങളുണ്ട്. ഇത് നമ്മളവിടെ കായ്ക്കുന്ന വെറൈറ്റിയുടെ കമ്പെടുത്ത് ചെയ്യണതാണ്.
ആ, ബെഡ് ചെയ്താണ് അല്ലേ?
ആ ഗ്രാഫ്റ്റ്.
ഗ്രാഫ്റ്റ് ചെയ്താണ്.
ആ ഇത് നാനൂറ്റമ്പത് രൂപ കായ്ക്കുന്ന ഗ്യാരണ്ടി.
ഓക്കെ. ആ, നല്ല പക്ക റിസൾട്ട് അല്ലേ?
ആ ആ ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുന്ന വെറൈറ്റി.
ചൂട് കാലാവസ്ഥയിൽ തന്നെ കായ്ക്കും കായ്ക്കണേ അല്ലേ?
ഇത് നമുക്ക് ഹിമാപസന്ത് പറയുന്ന മാങ്ങയാണ്.
ആ, വലിയ സൈസ് അല്ലേ?
ആ വലിയ സൈസ്.
ആ,
ഇതൊക്കെ നമുക്കൊരു മുന്നൂറ് രൂപ കൊടുക്കാം.
മുന്നൂറ് രൂപ കൊടുക്കാം.
ആ നല്ല സൈസ് ഇത് മുന്നൂറ് രൂപ കൊടുക്കാം.
നല്ല സൈസ് അല്ലേ? നല്ല ഉയർ, നല്ലത്
ഇത് പിന്നെ മാംഗോസ്റ്റിന് ഒരു നാലര അഞ്ച് വർഷം പ്രായമാവുന്നത്.
ആ തന്നെ.
ആ അത് ആയിരത്തി അഞ്ഞൂറ്.
ആ, എത്രയൊക്കെ കൊടുക്കാം നമുക്ക്? ആയിരത്തഞ്ഞൂറ്. ഞാൻ എൻ്റെ ചെറിയ തൈകളുണ്ടാവും അല്ലേ?
ചെറുതുണ്ട് ചെറുതുണ്ട്, ഇതാ അപ്പുറത്തിരിക്കുന്നുണ്ട്.
ആ,
നമുക്ക് രണ്ട് വർഷം പ്രായമുള്ള തൈ.
ആ, ഇതൊക്കെ എത്ര കൊടുക്കുക?
ഇത് ഇരുന്നൂറ്റമ്പത് രൂപക്ക്.
ആ, അത്രേ ഉള്ളൂ.
ആ, ഇത് കാലാപതി സപ്പോർട്ട് കേട്ടോ.
ആ, സപ്പോർട്ട് നല്ല റിസൾട്ടുള്ള എന്നേ
ആ ആ നല്ല റിസൾട്ടുള്ള, നന്നായിട്ട് കാ പിടിക്കണതാണ് ഈ കാലാപതി സപ്പോർട്ട് അറിയുന്നത്.
എന്നേ ആ ഓക്കെ. സാധാ ആ
ഇതിപ്പോൾ നമുക്കിത് കായും ഫ്ലവറൊക്കെ ഉള്ളത് തന്നെ. നമുക്ക് നൂറ്റി എഴുപത് രൂപ.
നൂറ്റി എഴുപത് രൂപക്ക് അല്ലേ? ഓക്കെ. പിന്നെ ഈ മാവേതാ?
ഇത് മല്ലിക.
മല്ലിക. ആ, നല്ല സൈസുള്ള ഒരു ഏകദേശം ഒരു എട്ടടിയോളം പൊക്കുണ്ട് അല്ലേ?
ആ എട്ടടിയില്ല, ഒരു ഏഴടി.
ആ, ഏഴടിയോളം. ആ ഓക്കെ.
ഇത് നമുക്കൊരു എഴുന്നൂറ് രൂപ കൊടുക്കാം.
എഴുന്നൂറ് രൂപ കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ.
ഇത് മറ്റേ മിയാസാക്കി മാവ്.
മിയാസാക്കി. ആ
ഇത് നമുക്കൊരു എഴുന്നൂറ് രൂപ റേറ്റ് വരും.
ആ, ഇത് കുറച്ച് വിലയുള്ള ടൈപ്പാണ് അല്ലേ?
ആ, വിലയുള്ള ടൈപ്പാണ്.
ആ, ഇത്
ഇതിപ്പോൾ നമുക്ക് പ്രാവശ്യം ഫ്ലവറൊക്കെ വന്നിരുന്ന റംബുട്ടാൻ തന്നെ കേട്ടോ.
ആ നല്ല ഹെവി പ്ലാന്റ് ആണ് അല്ലേ?
ഹൈവേ പ്ലാന്റ് നമുക്കൊരു പത്തടി പത്തടിയുടെ മുകളിലൊക്കെ ഉണ്ട്.
ആ ആ പത്തടി. ആ ആ ആ ആ ഇതൊക്കെ
ഇത് നമുക്ക് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ.
ആയിരത്തി മുന്നൂറ്റമ്പതിന് കൊടുക്കാം.
ആ, N I T.
ഇത് ഏതാ variety? N I T തന്നെ അല്ലേ?
ആ, ഇതൊക്കെ നമ്മൾ ചെയ്യണതാ, നമുക്ക് മദർ പ്ലാന്റ്. ആ, നമ്മൾ ചെയ്യണ തയ്യാ.
നമ്മളത് നമ്മളത് ചെയ്യണ എന്നേ?
ആ
ഓക്കെ. സാധനം എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
ആ ഇത് എത്ര? ആ, അതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, എത്ര വേണമെങ്കിൽ എടുക്കാണ്ട്.
ആ ഓക്കെ, ഉണ്ട് അല്ലേ? ആ ആ ഇതേതാ വലിയൊരു മാവ്?
ഇത് കുളമ്പ്.
കുളമ്പ് അല്ലേ?
ആ, അത്യാവശ്യം നല്ല ഹെവി പ്ലാന്റ് ആണ്.
ആ, ഹെവി പ്ലാന്റ് ആണ്. ഇതൊക്കെ എന്താ റേറ്റ്?
ആ, നല്ല നല്ല ബുഷായിട്ട് ഇത് ബഡായിട്ട് വരുന്നത്.
ആ, ബെഡാണ്.
ആ, ഇത് നമുക്കൊരു എണ്ണൂറ്റമ്പത് രൂപ.
ആ, എണ്ണൂറ്റമ്പതിന് കൊടുക്കാം. ഒരു വർഷം കൊണ്ട് തന്നെ കായ്ക്കും അല്ലേ?
ആ, ഇതൊക്കെ അടുത്ത വർഷം ഫ്ലവർ ആവും.
അടുത്ത വർഷം ഫ്ലവർ ആവും.
റംബൂട്ടാനും അടുത്ത വർഷം ഗ്യാരണ്ടിയാ ഫ്ലവർ.
ആ ഹാ ഹാ ഓക്കെ.
ഇത് നമ്മളെ നാടൻ നീലമാവ്.
നീലമ്മ അല്ലേ?
ആ, അത് ഗ്രാഫ്റ്റ് തൈ വരുന്നത്.
ആ, മുന്നൂറ് രൂപ കൊടുക്കാം.
ഇതൊക്കെ നമുക്കൊരു മുന്നൂറ് രൂപക്ക്. ഇത്രയും വലിയ പ്ലാന്റ് കേട്ടോ, വലിയ പ്ലാന്റ് മുന്നൂറ് രൂപക്ക്.
ആ, ഭാര സൈസ് വലിയ പ്ലാന്റ് തന്നെ അല്ലേ? മുന്നൂറ് രൂപ കൊടുക്കാം.
ആ, മുന്നൂറ് രൂപക്ക്.
ആ അസിമ, ഇതൊക്കെ ഏതാ വെറൈറ്റി പ്ലാവുകൾ?
ട്ടെ ഇത് വിയറ്റ്നാമാണ്.
വിയറ്റ്നാം അല്ലേ?
ആ, ഇതിപ്പോൾ നമുക്ക് സെയിലിന് ആയി വരുന്നുള്ളൂ കേട്ടോ.
ആ, ആയി വരണുള്ളൂ.
ആ, ഒരു മാസം കൂടി കഴിയണം ശരിക്കും.
അതൊക്കെ നമുക്ക് എന്ത് റേറ്റ് വരും എന്നേ? ആ ഓക്കെ. ഒരുപാട് പ്ലാവ് തൈകളും റംബുട്ടാന് ഒക്കെ നമ്മളെടുത്തിപ്പോൾ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ആ, പ്ലാവ് റംബുട്ടാന് ഈ സെക്ഷൻ തന്നെ. ആ, പ്ലാവ് ഇത് വിയറ്റ്നാമിൽ നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് കുറവാണ്.
ഏ ആ
ഇതൊക്കെ ഇപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ വേരിങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല കവറിൽ.
ആ
അപ്പോൾ ഒരു മാസം കൂടി കഴിയുമ്പോൾ തയ്യ ഒന്നുകൂടി നല്ല ബുഷായിട്ട് ഒരു ആറടി ആ റീ ബാഗ് ഇതായിട്ട് വെച്ചു.
അതെ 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 അതെ. ആ, അതിപ്പം കവറ് മാറ്റിയിട്ടുള്ളൂ അല്ലേ? ആ ആ ഓക്കെ. അപ്പോൾ അത് സെറ്റ് ആയതിനു ശേഷം നമ്മളിത് സെയിലിനാവുള്ളൂ അല്ലേ?
ആ, അതെ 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 അതെ.
അതേമാതിരി തന്നെ റംബുട്ടാൻ ഒരുപാടുണ്ട് കേട്ടോ.
ആ,
ഒരുപാട് ഹോൾസെയിൽ ആണെങ്കിലും റീറ്റെയിൽ ആണെങ്കിലും നമ്മൾ അസിമോൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കൊണ്ടുപോകാം.
ഹോൾസെയിൽ ഇപ്പം നമുക്ക് വിയറ്റ്നാമൊക്കെ പറഞ്ഞാൽ രണ്ട് മാസത്തേക്ക് ബുക്കിംഗ് ആണ്.
ബുക്കിംഗ് ഉണ്ട്.
ആ, രണ്ട് മാസത്തെ ബുക്കിംഗ് ആണ് ചെറിയ തയ്യിന്.
ആ ആ ആ ആ ഓക്കെ,
ഏഹ് ഇപ്പം നമ്മളത്തെ നിലവിൽ ഇപ്പോൾ ബഡ് ചെയ്ത് റെഡി ആയി വരുന്നുള്ളൂ.
റെഡിയായി വരണുള്ളൂ.
ഇത് നമ്മൾ തായ്പിങ്ക് വരാം.
ആ
ഇത് ഫ്ലവറിങ് തുടങ്ങി കേട്ടോ.
ആ ഫ്ലവറിങ് തുടങ്ങിയല്ലേ? ആ, ഇതൊക്കെ എത്ര കൊടുക്കാം നമുക്ക്?
അത് അമ്പത് രൂപ.
അമ്പത് രൂപ കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ.
ഇതിപ്പോൾ നമുക്കിവിടെ മൂന്നായിട്ടും കവുങ്ങ് തൈകളുള്ളത് പ്രാവശ്യത്തെയാണ്. ഇപ്പം നമുക്ക് ഈ ജൂണിക്ക് നടാൻ പരുവത്തിലാണ് തൈകളാണ്. അത് നമുക്കൊരു മോയിനാറുണ്ട്, ഇന്റർമംഗളുണ്ട്, അതേപോലെ കാസർഗോഡിനുണ്ട്.
ആ
അത് നമുക്ക് എത്ര തൈയിൻ്റെ വേണമെങ്കിലും നമ്മൾ ബൾക്കായിട്ട് ചെയ്യണതാണ്.
ആ
അതിനിപ്പോൾ എത്ര തൈ നിങ്ങൾ ഓർഡർ തന്നാലും നമുക്ക് നൈസർക്കാർക്ക് എല്ലാവർക്കും കൊടുക്കാം.
സാധനം ഉണ്ടാവും.
അതിൻ്റെ തൈകൾ അത്രയും തൈ നമ്മൾ ചെയ്ത് വെച്ചു.
ആ, ബൾക്കായിട്ട് നമുക്ക് റീറ്റെയിലായാലും ഹോൾസെയിലായിട്ടുണ്ടാവും അല്ലേ?
ആ, ബൾക്കായിട്ട്. ആ ആ ആ
ആ ആ ആ ഇതേതാണ് തൈ?
ഇത് നമുക്ക് വരുന്നത് മോഹിൻ നായർ.
മോഹിത് നഗർ അല്ലേ?
ആ
ആ പിന്നെ ഈ ബ്ലാക്ക് കവറിലുള്ളത് ഇന്റർമംഗള അല്ലേ?
അത് ഇന്റർമംഗള. ആ ഓരോ തയ്യും ഓരോ കളറിലാണ് വെച്ചിട്ടുള്ളത്.
ആ ഓക്കെ.
ഇനി ഒരെണ്ണം പോലും മാറിപ്പോരുത് വിചാരിച്ച്.
ആ മാറ മാറിപ്പോയിരിക്കത് മോഹിത് നഗർ അല്ലേ?
ആ മോഹിൻ നായർ. ആ നമുക്ക് നീല, കറുപ്പ്, പച്ച അങ്ങനെ മൂന്ന് കവറിലായിട്ട് നമ്മൾ ചെയ്യാം.
ആ പച്ച മൂന്ന് കവറിലാണ് നമ്മൾ തൈകൾ വെച്ചിട്ടുള്ളത് അല്ലേ?
ആ ആ
ഇത് മോഹിത് നഗർ, ഇത് കാസർഗോഡ് അല്ലേ?
ആ ആ ആ
പച്ച കാസർഗോഡ്, ബ്ലാക്ക് മോ ഇത് ഇന്റർസി അല്ലേ?
ഇന്റർമംഗള. ആ ഇത് നമ്മൾ ഈ എന്താ പറയുക, നമ്മളൊരു ചില്ലറ വിൽപ്പനക്കുള്ളതാണ് നമ്മൾ ഇങ്ങനെ കളർ ചേഞ്ച് ആക്കി വെച്ചിട്ടുള്ളത്.
ആ
പിന്നെ നമ്മൾ കൂടുതലും ചെയ്യൽ ബ്ലാക്കിലാണ്. ഓരോ ഏരിയയിലും, അതായത് ഇപ്പോൾ ഒരു ഏരിയയിൽ മോഹിനാറാന്നുണ്ടെങ്കിൽ ആ ഏരിയയിൽ വേറെ ഒന്നും വെക്കൂല.
ആ വെക്കൂല.
നമ്മൾ ബൾക്കായിട്ട് ചെയ്യുന്ന ഏരിയയിൽ അങ്ങനെയാണ്.
അപ്പൊ ഈ കവുങ്ങും തൈകളൊക്കെ ഇപ്പൊ നമുക്ക് ഡെലിവറി സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
ആ ഡെലിവറി സൗകര്യം എന്ന് പറഞ്ഞാൽ കവുങ്ങ് തൈ എടുക്കുമ്പോൾ നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ ഒരു അഞ്ച് രൂപയുടെ വ്യത്യാസം വരും, മുപ്പത് രൂപ വരും.
ആ മുപ്പത് രൂപ വരും അല്ലേ?
ഇവിടെ ഫാമിൽ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപക്ക് അത് നിങ്ങൾക്ക് ആ കൊടുക്കാം.
ആ ഇരുപത്തഞ്ച് രൂപ ആ കൊടുക്കാം. ഓക്കെ, ഡെലിവറി അങ്ങനെ നമുക്ക് മറ്റുള്ള ഫ്രൂട്ട്സുകൾ ഇതൊക്കെ വാങ്ങേണ്ട ഇടയിൽ ചെയ്തു കൊടുക്കാം.
ആ ആ കൂട്ടത്തിലാകുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫ്രൂട്ട്സുകളെല്ലാം പാടെ സെലക്ട് എന്താ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കവുങ്ങായാലും കുഴപ്പമില്ല, അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ആ കുഴപ്പമില്ല, അങ്ങനെ ചെയ്തു കൊടുക്കാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം അല്ലേ?
ആ എത്തിച്ചു കൊടുക്കാം.
അസിം ഭായി, നമുക്ക് എങ്ങനെ എങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റണേ ഈ സാധനങ്ങളൊക്കെ?
ആ ഇത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടാണ് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്, അറുന്നൂറ് രൂപ കൊടുക്കുന്നത്.
ആ
ഇതിപ്പോൾ നഴ്സറിയിൽ എണ്ണൂറും ആയിരത്തിനും കൊടുക്കുന്നുണ്ട്.
ആ
പക്ഷെ നിങ്ങൾ തൊട്ടടുത്ത നഴ്സറിയിൽ ഇത് എണ്ണൂറും ആയിരത്തിനും ഇതാകുമ്പോൾ ഒരു നഷ്ടമില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആയിരം റുപ്യക്ക് മേടിക്കാം.
വാങ്ങിക്കാം അല്ലേ?
ആ നമ്മൾ ഉണ്ടാക്കൊണ്ടാണ് ആ റേറ്റിന് കൊടുക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ നിങ്ങൾ തൊട്ടടുത്ത് നഴ്സറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള നഴ്സറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആയിരം കൊടുത്തിട്ടും മേടിച്ചോളി, നഷ്ടമല്ല.
ആ മേടിക്കാം.
കാരണം അവർക്കും ചെറിയൊരു മാർജിൻ എടുത്തിട്ടല്ലേ ഉള്ളൂ. അവരെ ലേബർ ചാർജ്, അതേപോലെ സ്ഥലത്തിന് വാടക ഉണ്ടാവും, അതൊക്കെ അവർക്ക് മൈൻഡ് ചെയ്ത് പോണ്ടേ.
അതെ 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 ഓക്കെ.
അപ്പോൾ അതുകൂടി എല്ലാവരും ശ്രദ്ധിക്കുക. കേരളത്തിൽ എവിടെ നമുക്ക് എല്ലാ തൈകളും അവർക്ക് എത്തിച്ചു കൊടുക്കാം.
ആ എത്തിച്ചു കൊടുക്കാം.
അത് നമുക്ക് ഓർഡർ തന്നൊരു പത്ത് ദിവസം ആ എത്തിച്ചു കൊടുക്കാം.
പത്ത് ദിവസത്തിനുള്ളിൽ എത്തിച്ചു കൊടുക്കാം അല്ലേ?
ആ ഓക്കെ ഓക്കെ.
ആ ഇവിടെ വന്ന് വാങ്ങേണ്ടവർക്ക് ആ
ഇവിടെ വന്ന് വാങ്ങേണ്ടവർക്ക് Palakkad cherpulassery റൂട്ടിൽ മാങ്ങോട്ടിന്ന് വീരമംഗലം റോഡിന് ഒരു മുന്നൂറ് മീറ്റർ Karshikam agro farm.
ആ Okay.